കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പീ.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. സഹനം വഴിയാണ് മിശിഹ നമുക്ക് രക്ഷ നേടിത്തന്നത്. പീഡനങ്ങളും കുരിശിലെ സഹനങ്ങളും അവിടുന്ന് സന്തോഷത്തോടെ ഏറ്റെടുത്തു. അതും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി. അനേകർക്ക് അപ്പമാവാൻ വേണ്ടി അഴിഞ്ഞ് ഇല്ലാതായി തീർന്ന ഗോതമ്പ് മണിയെ പോലെ നാമും സഹനം വഴി മറ്റുള്ളവർക്ക് അപ്പമായി തീരേണ്ടതാണ് എന്ന് ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സഹനങ്ങളെ നമുക്ക് സന്തോഷത്തോടെ ഏറ്റെടുക്കാം. ക്രൂശിതനായ മിശിഹ അതിനുള്ള ശക്തി പ്രദാനം ചെയ്യട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.